ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് സി പി എം നേതാവിനെയും, കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്കുക പതിനെട്ട് മാസം ഉണ്ടായിരുന്നു, ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ്. അതിൻ്റെ കാരണം തോമസ് ഐസക് തന്നെ പറഞ്ഞു.
Oommen chandy സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ കാലാവധി കഴിയുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക എണ്ണൂറ്റിയാറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ഇറക്കിയ ധവളപത്രത്തിലാണ് എണ്ണൂറ്റിയാറ് കോടി രൂപയാണ് ഉമ്മൻ ചാണ്ടി സർക്കാരിന്റെ കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പിണറായി സർക്കാരിന്റെ കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇരുപതിനായിരം കോടിക്ക് മുകളിലാണ്.
പെൻഷൻ്റെ സംവിധാനം മാറ്റി ട്രഷറിയിൽ അറേഞ്ച്മെൻറ്റ്സ് വരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു സമയമാണ്. ആ പൈസ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു. ആ അറേഞ്ച്മെൻറ്റ്സ്, സാങ്കേതികമായ അറേഞ്ച്മെൻറ്റ്സ് പെൻഷൻ കൊടുക്കുന്നതിൽ ഒരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ വന്ന ആ സിസ്റ്റം വരുമ്പോൾ ഉണ്ടായ ഒരു കാലതാമസമാണ്. ആ കാലതാമസം അപ്പം തന്നെ പരിഹരിച്ച് മുഴുവൻ പേർക്കും പെൻഷൻ കൊടുത്തു. ഇത് സി പി എം ഉണ്ടാക്കിയ ഒരു സാധനമാണ്. എല്ലാവരും പറയുക പതിനെട്ട് മാസം
മുൻകാലങ്ങളിൽ ക്ഷേമ പെൻഷൻ നൽകിയിരുന്നത് സർക്കാർ ഖജനാവിൽ നിന്നായിരുന്നു. ഇപ്പോൾ പെൻഷൻ നൽകുന്നത് പെൻഷൻ കമ്പനിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഐസക് ധനമന്ത്രിയായ കാലത്താണ് Kerala Social Security Pension Limited എന്ന കമ്പനി രൂപീകരിക്കുന്നത്. ധനകാര്യ വകുപ്പിന് കീഴിലുള്ള സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയാറിനാണ് സ്ഥാപിച്ചത്. ധനകാര്യമന്ത്രി ചെയർമാനും ധനകാര്യ സെക്രട്ടറി മാനേജിംഗ് ഡയറക്ടറുമായിട്ടാണ് കമ്പനി രൂപീകരിച്ചത്. സർക്കാർ ഖജനാവിൽ പണമില്ലെന്ന കാരണം പറഞ്ഞ് പെൻഷൻ മുടങ്ങരുത് എന്നായിരുന്നു കമ്പനി രൂപീകരിച്ചതിന് പിന്നാലെ ലക്ഷ്യമായി തോമസ് ഐസക് ചൂണ്ടിക്കാട്ടിയത്. പെൻഷൻ നൽകാനുള്ള ഫണ്ട് പെൻഷൻ കമ്പനി കണ്ടെത്തണം. സഹകരണ സ്ഥാപനങ്ങളുടെ consortium, K S F E, K F C തുടങ്ങിയ സമാഹരിക്കാൻ കിട്ടുന്ന മേഖലകളിൽ നിന്ന് പെൻഷൻ കമ്പനി പലിശയ്ക്ക് പണം സമാഹരിച്ചു. ഒമ്പത് മുതൽ പത്ത് ശതമാനം വരെ പലിശയ്ക്കാണ് പണം സമാഹരിച്ചത്. പലിശ അടക്കം കമ്പനിയുടെ ബാധ്യത ഇപ്പോൾ ഇരുപതിനായിരം കോടിയിലേക്ക് ഉയർന്നു. ഈ സാമ്പത്തിക വർഷത്തെ പെൻഷന് പുറമെ മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി കൂടി അധികമായി പെൻഷൻ കമ്പനി കണ്ടെത്തണം. പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്നവർക്ക് അഞ്ചു മാസത്തെ ഇൻസെന്റീവും കൊടുക്കാനുണ്ട്. ആ ഇനത്തിൽ മുപ്പത്തഞ്ച് കോടിയോളം രൂപ കുടിശ്ശികയുണ്ട്. ഇൻസെന്റീവ് കൊടുക്കുന്നത് ധനകാര്യ വകുപ്പ് നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക അഞ്ചു മാസമായി. പെൻഷൻ കമ്പനിക്ക് നിലവിലുള്ള ഇരുപതിനായിരം കോടി കുടിശ്ശികയ്ക്ക് പുറമെ ഈ സാമ്പത്തിക വർഷം മൂന്ന് ഗഡു കുടിശ്ശിക ഉൾപ്പെടെ പതിനഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കണ്ടെത്തണം. പലിശയ്ക്കാണ് ഈ വായ്പ ഇവർ സമാഹരിക്കുന്നത്. പലിശ അടക്കം ഇതിന്റെ തിരിച്ചടവിന് ഏകദേശം പതിനയ്യായിരം കോടിയെങ്കിലും വേണ്ടിവരും. ഇപ്പോഴുള്ള ഇരുപതിനായിരം കോടിക്ക് പുറമെ ഈ പതിനയ്യായിരം കോടി കൂടി കണക്കാക്കുമ്പോൾ പെൻഷൻ കമ്പനിയുടെ ബാധ്യത മുപ്പത്തയ്യായിരം കോടിയായി ഉയരും. ഈ സാമ്പത്തിക വർഷം പെൻഷൻ കമ്പനിക്ക് വിതരണം ചെയ്യാൻ ബാലഗോപാൽ ബഡ്ജറ്റിൽ വിലയിരുത്തിയത് പതിമൂവായിരത്തി അഞ്ഞൂറ് കോടിയാണ്. ഇത് പൂർണ്ണമായും ബാലഗോപാൽ പെൻഷൻ കമ്പനിക്ക് നൽകിയാലും പെൻഷൻ കമ്പനിയുടെ ബാധ്യത ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയായിരിക്കും. അതായത് ബാധ്യതകളും കുടിശ്ശികകളും അടുത്ത സർക്കാരിലേക്ക് ചാർത്തുന്ന ബാലഗോപാൽ ഇക്കണോമിക്സ് പെൻഷൻ കമ്പനിയുടെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ ബാധ്യതയിലും തുടരുമെന്ന് ചുരുക്കം.
ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയെന്ന്. അതിനെ സൂക്ഷിച്ചു വെക്കണത് എല്ലാ മാസവും കൂടി കൊടുത്താൽ പോരെ?
അല്ല, അല്ലല്ല, അതിൽ തന്നെയുണ്ട് മറുപടി. കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് തെരഞ്ഞെടുപ്പ് വരെ. അപ്പൊ നേരത്തെ പണം ഉണ്ടായിരുന്നു, പണം ഉണ്ടായിരുന്നിട്ട് കൊടുക്കാതിരുന്നതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് അവരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്, അവരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, അവരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന വഴിവിട്ട ശ്രമമാണ്.